അല്ലേ മോളെ? ലെഹങ്കല്ലേ ഇത്? അല്ല, ഇവളെവിടെ? മുത്തവിടെ? ആ, മുത്ത അവിടെ നിൽക്കുന്നുണ്ടല്ലേ? ഞങ്ങള് നാട്ടിലെ 55.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ തങ്ങളുപ്പാപ്പനെ പ്രൊമോട്ട് ചെയ്യല്ല, മനസ്സിലായോ? നിങ്ങൾ എൻ്റെ പിന്നിൽ കാണുന്നില്ലേ ഇവരുടെ സന്തോഷം നിങ്ങൾ കാണുന്നുണ്ടോ? ഈ സന്തോഷത്തിനൊക്കെ ഉത്തരവാദി ഒരേ ഒരാളുള്ളൂ, അതാണ് ഈ ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന നിങ്ങൾ ഈ വിമർശിക്കുന്ന തങ്ങളുപ്പാപ്പ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല കാര്യങ്ങൾ കണ്ടുകൊണ്ട് ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ അദ്ദേഹം ചെയ്യുന്ന മജ്ലിസുകളെ കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹം സംസാരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്യുന്നത് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഓരോ കുടുംബത്തിൻ്റെയും സന്തോഷ നിമിഷങ്ങളായ ഒന്നാണല്ലോ ഈ വിവാഹം എന്ന് പറയണത്. അപ്പോൾ ആ ഒരു വിവാഹത്തിൽ എത്രയോ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട് പിന്നെ ജാതി മതം നോക്കാതെ തങ്ങളുപ്പാപ്പ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ദാ എൻ്റെ പിന്നിൽ കാണുന്നത് നോക്കൂ, 8 മക്കളാണ്, 8 ഹിന്ദു മതവിശ്വാസിയായ ഹിന്ദു മതത്തിൽപ്പെട്ട കുട്ടികളാണ്. അവരാണ് അവിടെ സാരി എടുക്കുന്നത്, മനസ്സിലായോ? അല്ലാതെ ഇത് ഒരു പ്രമോഷനല്ല, ഇത് ഞാൻ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി വന്നത് തന്നെയാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു വീടിൻ്റെയൊക്കെ പരിസരത്തുള്ള ഒരു കുട്ടിയും കൂടെ ഇതിനകത്തുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വന്നത് തന്നെ, അല്ലാതെ ഒരു പ്രമോഷനോ ഒരു പ്രൊമോട്ടോ അല്ല. നല്ലത് ചെയ്യുന്നവർ നല്ലതെന്ന് പറയുന്നു. 20 കുടുംബങ്ങൾക്ക് ഒരു സന്തോഷമാണ് ഈ വരുന്ന 30-ാം തീയതി. ശരിക്കും ഒരു കല്യാണത്തിൻ്റെ ആഘോഷരാവ് തന്നെയാണ് ആ കുടുംബങ്ങൾക്ക്. ഇന്ന് അവർക്ക് ഒന്നിനും അതായത് ഒരു കല്യാണം നടത്തണമെങ്കിൽ എന്തെല്ലാം ചിലവുകൾ വേണം, ആ ചിലവിനൊന്നും അവർക്ക് പൈസ ഇല്ലാത്തത് കൊണ്ടാണ് അവർ ശരിക്കും അത്രയും ബുദ്ധിമുട്ടി ജീവിക്കുന്ന ആളുകളാണ്. അപ്പം അവരെ ഒന്ന് കരകയറ്റുകയാണ് ഈ ആറ്റക്കോയ തങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ വന്നത്. തുടർന്നും ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. ഇതിൽ അവിടെ ഫുള്ളായിട്ട് അവരെടുക്കുന്ന സാരിയും അതിൻ്റെ റേറ്റൊന്നും ഞാൻ പറയില്ല. അവർ സാരിയെ കൊടുത്ത് പുതുപെണ്ണ് പുതുമൂടിയായിട്ട് നിൽക്കുന്ന ആ ഒരു സന്തോഷ നിമിഷങ്ങൾ കണ്ടൂടെ? അതല്ലേ രസം, അതല്ലേ നമ്മൾക്ക് കാണേണ്ടത്, അതൊക്കെയല്ലേ നമ്മൾ പ്രമോട്ട് ചെയ്യേണ്ടത്.
അലൈക്കും. എൻ്റെ പേര് ഫർഷാന. നൂറെ ഹബീബ് തങ്ങളുടെ സദസ്സിൽ വെച്ച് ഞങ്ങൾ നിക്കാഹാണ്. മേലെ കൊടക്കാടിലാണ് നിക്കാഹ്. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാവരും നിക്കാഹിന് 30-ാം തീയതി വരിക മേലെ കൊടക്കാടക്ക്. അസ്സലാമു അലൈക്കും.
എൻ്റെ പിന്നാലെ നിൽക്കുന്ന ഈ മണവാട്ടികളാണ് ഇനി നവംബർ 30-ന് നല്ല അടിപൊളിയായിട്ട് ആ സദസ്സിൽ നിറഞ്ഞ് നിൽക്കാൻ പോകുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ സന്തോഷം നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റുമോ? ഇവരുടെയൊക്കെ സന്തോഷമല്ലേ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇത്രയും കുട്ടികളുടെ സന്തോഷത്തിന് ഞാനും ഇതിലൊരു പങ്കാളിയാവണമെന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കാണുമ്പോൾ മറ്റുള്ളവർക്കും അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാരി അവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. അവർ ഇതുപോലെ സെറ്റ് ചെയ്യാൻ നിൽക്കുന്നുണ്ടാവും. ആ കാഴ്ചയും ഞാൻ കാണിച്ചു തരാം.
മലേഷ്യന പാലക്കാടാണ് എൻ്റെ സ്ഥലം. വരുന്ന നവംബറിന് 30-ന് മേലേക്കൊടക്കാട് വെച്ച് തങ്ങളുപ്പാൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് കല്യാണം നടക്കുകയാണ്. അതിന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. എല്ലാവരും കല്യാണത്തിന് വരണം.
ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു കല്യാണത്തിന്.
ഓക്കെ.